Welcome back to World Malayali. സമുദ്രങ്ങളും കായലുകളും നദികളും തടാകങ്ങളുമെല്ലാം ഭൂമിയെ എന്നും മനോഹരിയാക്കി നിർത്തുന്നുണ്ട്. വിവിധ വലിപ്പത്തിലും രൂപത്തിലുമുള്ള നിരവധി തടാകങ്ങളുണ്ട് ഇന്ത്യയിൽ. അതിൽ കണ്ണിന് ഇമ്പമേകുന്നത് തൊട്ട് നിഗൂഢതകൾ നിറഞ്ഞവ വരെയുണ്ട്. എന്തുകൊണ്ട് ഇവിടെ ഇങ്ങനെ എന്ന ചോദ്യത്തിന് ഇതുവരെയുമായി ആർക്കും ഉത്തരം കണ്ടെത്താൻ സാധിക്കാത്ത ചില നിഗൂഢ തടാകങ്ങൾ. അത്തരത്തിൽ ഒന്നിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഏറെ നിഗൂഢത നിറഞ്ഞ ഒരു തടാകമാണ് ഹിമാലയത്തിലെ Roopkund. Uttarakhand ഇലെ ഗഡ്വാളിലാണ് Roopkund സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 5029 മീറ്റർ ഉയരത്തിലെ മലമടക്കുകളിലാണ് ഇതിന്റെ സ്ഥാനം. ഇതിനെ നിഗൂഢതകളുടെ തടാകം എന്ന് വിശേഷിപ്പിക്കാൻ ഒരു കാരണവുമുണ്ട്. 1942 ഹിമാലയത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്ന ഇന്ത്യൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ HK Madhwal ഒരു കാഴ്ച കണ്ട് അമ്പരന്നു. തടാകത്തിലും പരിസരത്തുമായി മനുഷ്യരുടെ ഒട്ടേറെ അസ്ഥികൂടങ്ങൾ ചിതറിക്കിടക്കുന്നു. വിചിത്രമായ ഈ കാഴ്ച അദ്ദേഹം റിപ്പോർട്ട് ചെയ്തതോടെ ഇന്നും ചുരുളഴിയാത്ത രഹസ്യങ്ങളിലേക്കുള്ള ഗവേഷകരുടെ യാത്ര ആരംഭിക്കുകയായിരുന്നു. പിന്നീട് നടന്ന തിരച്ചിലുകളിൽ ഏകദേശം 500-ലധികം മനുഷ്യാസ്ഥികൂടങ്ങൾ ഇവിടെ നിന്നും കണ്ടെടുത്തു. മഞ്ഞുമൂടിയും വരണ്ടുണങ്ങിയും കാലാവസ്ഥ മാറി വന്നാലും ചിന്നി ചിതറിക്കിടക്കുന്ന ഒട്ടനേകം അസ്ഥികൂടങ്ങൾ ആ സ്ഥലത്തിന്റെ പ്രത്യേകതയാണ്. അങ്ങനെ Roopkund തടാകത്തിന് നിഗൂഢതയുടെ തടാകമെന്നും അസ്ഥികൂടങ്ങളുടെ തടാകമെന്നുമൊക്കെ പേര് കിട്ടി. പിന്നീട് അങ്ങോട്ട് തടാക പ്രദേശത്ത് നിന്ന് കണ്ടെത്തിയ അസ്ഥികൂടങ്ങളുടെ ഉറവിടത്തെ ചൊല്ലി ഒട്ടേറെ കഥകൾ പ്രചരിച്ചു. ടിബറ്റൻ പ്രദേശങ്ങളിൽ യുദ്ധത്തിന് പോയ കാശ്മീരി പട്ടാളക്കാർ തിരിച്ചു വരുമ്പോൾ വഴിതെറ്റി അപകടത്തിൽപ്പെട്ടുവെന്നും അവരുടെ അസ്ഥികൂടങ്ങളാണ് ഇതെന്നും ചിലർ പറഞ്ഞു. അതല്ല, കനൂജിലെ രാജാവും പരിവാരങ്ങളും നന്ദാദേവി ക്ഷേത്രത്തിലേക്കുള്ള യാത്രക്കിടയിൽ ഹിമക്കാറ്റിൽപ്പെട്ട് മരിക്കുകയും അവരുടെ അസ്ഥികൂടങ്ങളാണ് അതെന്നും മറ്റൊരു വിഭാഗം പറഞ്ഞു പരത്തി. എന്നാൽ ഈ കഥകളെയെല്ലാം കാറ്റിൽ പറത്തി ഗവേഷകർ ശാസ്ത്രീയമായ സ്ഥിരീകരണങ്ങളുമായി രംഗത്തെത്തി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്ത കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരുടെ അസ്ഥികൂടങ്ങളാണ് അവയെന്നാണ് അവയുടെ DNA carbon dating വ്യക്തമാക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഗ്രീസ്, ക്രീറ്റ് തുടങ്ങിയ ഇടങ്ങളിൽ നിന്നും വിവിധ സഞ്ചാരികൾ എത്തിയിരുന്നതായി ഗവേഷകർ സൂചിപ്പിക്കുന്നു. എന്നാൽ ആ മനുഷ്യർ എന്തിന്, എപ്പോൾ, എങ്ങനെ അവിടെ എത്തി, ഏത് സാഹചര്യത്തിലാണ് അവർ മരണപ്പെട്ടത് തുടങ്ങിയ പല ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടെത്താൻ സാധിച്ചില്ല. ഹിമപാതം, ഹിമക്കാറ്റ്, പാറകളുടെ വീഴ്ച തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങളാകാം അവയുടെ മരണത്തിന് കാരണമെന്ന് ഗവേഷകർ അനുമാനിക്കുന്നുണ്ട്. വർഷത്തിൽ ഭൂരിഭാഗവും തടാകം മഞ്ഞുമൂടിയാണ് കിടക്കുന്നത്. സെപ്റ്റംബർ പകുതി മുതൽ ഒക്ടോബർ വരെയുള്ള ശരത്കാലമാണ് ഇവിടെ ട്രെക്കിങ്ങിന് ഏറ്റവും അനുയോജ്യമായ സമയം. അങ്ങനെ Roopkund തടാകം സന്ദർശിക്കുന്ന സഞ്ചാരികൾ ഇവിടെ നിന്നും അസ്ഥികൾ പെറുക്കി കൊണ്ടുപോകുന്നത് സാധാരണമായി മാറി. ഇത് പിന്നീടുള്ള ഗവേഷണങ്ങൾക്കും പഠനങ്ങൾക്കും തടസ്സമാകുമെന്ന് സർക്കാർ മനസ്സിലാക്കി.
അസ്ഥികൂടങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഈ പ്രദേശത്തെ ഒരു ഇക്കോ ടൂറിസം ഡെസ്റ്റിനേഷനായി വികസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ സർക്കാർ ഏജൻസികൾ നടത്തിയിരുന്നു. എന്തായാലും ഒട്ടേറെ ആളുകളാണ് ഇവിടേക്ക് എത്താറുള്ളത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.